ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S C R T revision സീരീസിൽ നമ്മളിന്ന് നോക്കുന്ന ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള അഞ്ചാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്ററാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. വളരെ ചെറിയൊരു ചാപ്റ്ററാണ് അല്ലേ? അഞ്ചാം ക്ലാസ്സിലാകുമ്പോൾ ബേസിക്കായിട്ട് നമുക്കറിയാം പി എസ് സി പരീക്ഷയിലെ എസ് സി ആർ ടി ചാപ്റ്ററുകളുടെ വളരെയധികം പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് ചോദ്യങ്ങൾ എസ് സി ആർ ടിയിൽ നിന്നും അതേപടിയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതുകൊണ്ട് എസ് സി ആർ ടിയിലെ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളൊക്കെ തന്നെ പഠിക്കുക. പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടെ നോക്കിയാലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ ആണല്ലോ. അപ്പോൾ തുടങ്ങുവാണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി. വാർഡ്, വാ നമ്മുടെ ഇവിടെയൊക്കെ വാർഡുകളല്ലേ? അപ്പോൾ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണിത്, ഗ്രാമസഭയാണ്. നഗരങ്ങളിലെ ഗ്രാമസഭ അറിയപ്പെടുന്ന പേരുണ്ടല്ലോ, വാർഡ് സഭയെന്ന. ഓർത്തിരിക്കുക, ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. നഗരങ്ങളിൽ ഗ്രാമസഭ അറിയപ്പെടുന്ന പേരാണ് വാർഡ് സഭ. വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധിയാണ് വാർഡിലെ ആളെയായിരിക്കും വാർഡ് മെമ്പർ. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ആരാന്നറിയോ? മഹാത്മാഗാന്ധി. എന്താ പറഞ്ഞത്? ജനാധിപത്യ ഭരണം ജനങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞ ആരാണ്? ഗാന്ധിജിയാണ്. നഗരങ്ങളിലെ വാർഡ് മെമ്പർ അറിയപ്പെടുന്ന പേരെന്താണ്? കൗൺസിലാണ്. അപ്പോൾ വാർഡിൽ ഗ്രാമസഭ, നഗരങ്ങളിൽ വാർഡ് സഭ, ഗ്രാമസഭയിലെ പ്രതിനിധി വാർഡ് മെമ്പർ, വാർഡ് സഭയിലെ പ്രതിനിധി ആരാണ്? Ward member. നഗരങ്ങളിലെ വാർഡ് മെമ്പർ അറിയപ്പെടുന്നത് കൗൺസിലറാണ്, കൗൺസിലർ. ഓരോ പൗരനും ഭരണത്തിൽ പങ്കാളിയാകാൻ കഴിയുന്ന ഭരണ സംവിധാനത്തിന് പറയുന്ന പേരാണ് ജനാധിപത്യം. നമ്മൾ ജനാധിപത്യം അല്ലേ? ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യം എന്നർത്ഥം വരുന്ന എന്തിൽ നിന്നുമാണ് ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദം ഉത്ഭവിച്ചത്? ഡെമോക്രാറ്റി എന്ന പദത്തിൽ നിന്നുമാണ്. ഡെമോക്രാറ്റി എന്നത് ഏത് ഭാഷ എന്നറിയോ? ഡെമോക്രാറ്റിയ ഗ്രീക്ക് ഭാഷയാണ്. ഇതിൽ ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനമെന്നും ക്രാറ്റോസ് എന്ന് പറഞ്ഞാൽ ശക്തി എന്നുമാണ്. അപ്പോൾ ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനം, ക്രാറ്റോസ് എന്ന് പറഞ്ഞാൽ ശക്തി. അങ്ങനെയുള്ള ഡെമോക്രാറ്റി എന്ന ഗ്രീക്ക് ഭാഷയിൽ നിന്നുമാണ് ഡെമോക്രസി എന്ന പദമുണ്ടായത്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താ? ജനാധിപത്യം. ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ആണ് ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണെന്ത്? ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ജനങ്ങൾ നേരിട്ട്, അല്ലെങ്കിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്നതാണ് ജനാധിപത്യം.
ഓക്കെ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്ന് പറഞ്ഞത് ആരാന്നറിയോ? ഏബ്രഹാം ലിങ്കൺ അങ്ങനെ പറഞ്ഞു. എന്ത് പറഞ്ഞു? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്ന് പറഞ്ഞത് ഏബ്രഹാം ലിങ്കണാണ്. ഒരു ജനാധിപത്യത്തിലെ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങളാണ് നേരിട്ടെടുക്കുന്നെങ്കിൽ അതിനെ പ്രത്യക്ഷ ജനാധിപത്യമെന്നും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് ജനങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നതിൽ അതിനെ പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ ജനാധിപത്യം രണ്ട് ടൈപ്പുണ്ട്, പ്രത്യക്ഷ ജനാധിപത്യമുണ്ട്, പരോക്ഷ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ഒരു ജനാധിപത്യത്തിലെ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുക, ഏ അതാണെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. ഇപ്പം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് ജനങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നതിൽ അതിനെ നമ്മൾ പരോക്ഷ ജനാധിപത്യം എന്നാണ് പറയുന്നത്. സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ് തുടങ്ങിയവ പ്രാതിനിധ്യ ജനാധിപത്യം, പരോക്ഷ ജനാധിപത്യം എന്നതിന് ഉദാഹരണമാണ്. ഓക്കെ ആണല്ലോ. ഇനി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന് അടിസ്ഥാനം നമുക്കറിയാം വോട്ടെടുപ്പിലൂടെ നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഇന്ത്യയിലെ എത്ര വയസ്സ് പൂർത്തിയായ ആൾക്ക് വോട്ടവകാശമുള്ളത്? പതിനെട്ട് വയസ്സാണ്. പിന്നെ അതുപോലെ തന്നെ സംസ്ഥാന ഇവിടെ മറ്റേ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പോയിന്റ്, സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ് തുടങ്ങിയവയൊക്കെ ഉണ്ട് ഈ പ്രത്യക്ഷ പ്രാതിനിധ്യ ജനാധിപത്യം, പരോക്ഷ ജനാധിപത്യത്തിനൊക്കെ ഉദാഹരണങ്ങളാണ്. ഓക്കെ ആണല്ലോ. ഇനി തെരഞ്ഞെടുപ്പിന് ഇനി വിവിധ ഘട്ടങ്ങളാണ് അടുത്ത് നോക്കുന്നത്. അതിന് മുൻപേ ആയിട്ട് അമർത്യ സെൻ പറഞ്ഞ വാക്കുകളൊന്ന് നോക്കാം. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞ ആരാണ്? അമർത്യ സെൻ. എന്താ പറഞ്ഞത്? ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് ആരാണ്? അമർത്യ സെന്നാണ് പറഞ്ഞത്. ഇനി ജ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, പിന്നെന്താണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, പിന്നെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന, പിന്നെ പിന്നെ അതിനുശേഷം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, പിന്നെ വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫല പ്രഖ്യാപനവും. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങളാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാണ് ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ? പഠിച്ചിരിക്കുക. നിയമവാഴ്ച, അവകാശങ്ങൾ, സാമൂഹ്യ സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം. നിയമവാഴ്ച, അവകാശങ്ങൾ, സാമൂഹ്യ സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആരും നിയമത്തിന് അതീതരല്ല എന്നുള്ളത് പറയുന്നതാണ് നിയമവാഴ്ച. പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന നിയമത്തിനെ നമ്മൾ വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാണ് പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങളൊക്കെ ശേഖരിക്കാൻ അനുവാദം നൽകുന്നതാണ് വിവരാവകാശ നിയമം. വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാം, അതാണ് വിവരാവകാശ നിയമം. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിലെ പാളിച്ചകളൊക്കെ തുറന്നു കാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കുന്നതാണ് എന്താ? പ്രതിപക്ഷം എന്ന് പറയുന്നത് അല്ലേ? പ്രതിപക്ഷം എന്നുള്ള വാക്കൊക്കെ കേട്ടിട്ടില്ല? അതെന്ന് പറഞ്ഞാൽ എന്താ? ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിലെ പാളിച്ചകളൊക്കെ തുറന്നു കാട്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കുന്നതാണ് പ്രതിപക്ഷം.
ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ പറ ഓൾറെഡി പറഞ്ഞു, ചെറിയൊരു ചാപ്റ്ററാണ്, അഞ്ചാം ക്ലാസ്സിലെയാണ്, ബേസിക് കാര്യങ്ങളാണ്. പക്ഷേ ഇതിലെല്ലാ പോയിൻറ്റ്സും പഠിക്കുക. ഗ്രാമസഭ, വാർഡ് സഭ, കൗൺസിലർ ആരാണ്, വാർഡ് മെമ്പർ ആരാണ്, പിന്നെ ഗാന്ധിജിയുടെയും അമർത്യാസെന്നിൻ്റെയും വാക്കുകൾ, പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, തെരഞ്ഞെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ്, നിയമവാഴ്ച, അവകാശങ്ങൾ, സാമൂഹ്യ സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം, പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അടങ്ങിയിട്ടുള്ള ഈ ചാപ്റ്റർ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.